വളരെയധികം ദുഃഖകരവും സങ്കടകരവും കണ്ണീരിലാഴ്ത്തുന്നതുമായ ഒരു മരണവാർത്തയാണ് പുറത്തുവരുന്നത്. മലയാള സിനിമാ ലോകത്തെ തേടി മറ്റൊരു വിയോഗ വാർത്ത കൂടി. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. പടയോട്ടം, നോക്കെത്താ ദൂരത്ത്, കണ്ണും നട്ടും ഒന്നു മുതൽ പൂജ്യം വരെ തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് മൂവികളിൽ പ്രവർത്തിച്ച കലാ സംവിധായകൻ കെ ശേഖറാണ് അന്തരിച്ചത്. 72 വയസ്സായിരുന്നു കെ ശേഖറിന്. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. 1982-ൽ പുറത്തിറങ്ങിയ പടയോട്ടമെന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കെ ശേഖറിന് 72 വയസ്സായിരുന്നു. കെ ശേഖറിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും മനമുരുകി പ്രാർത്ഥിക്കാം. താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.